മതി. ചന്ദനായിട്ടാ
ഉം.
ഐബ്രോ വരച്ചില്ല.
ഉം.
പിന്നെ ഓ, മൂന്ന് നാല് ഏഴ് മുടി. മതി, കലങ്ങി. അതിലല്ല, മോളില്.
അതിൽ ഞാൻ വെക്കല്ലേ.
ഇങ്ങണ്ടാ.
വന്നിട്ട്.
അമ്മ തന്നെ എന്നെ കുളിപ്പിക്കണം, പൊട്ട് തൊടിച്ചണം, ഉടുപ്പിടിക്കണം. ആട്ടണ്ടേ ലൈറ്റാ? ആട്ടട്ടാ പീസ്.
ആട്ട്, സ്വന്തം മോന്ത തന്നെ, എന്റെ മോന്തല്ലേ.
അമ്മ വാണ്ട് ടു ആർട്ടിങ്സ്. അപ്പം കണ്ടല്ല, ഇതാരിട്ടെന്നറിയോ? എന്റെ മോള്. ഇതാ, ഇത് മാത്രമാണ് എന്റെ വക, ബാക്കിയെല്ലാം എന്റെ മോളുടെ വകയാണ്. അപ്പോൾ ഈ വകയാണ് ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യാൻ പോണത്. പക്ക പൊളിയല്ലേ? ഇനി എനിക്കൊരു ചെറുക്കനെയും കൂടി അവൾ നോക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. Love you all, bye bye.